2 മാസത്തിലേറെയായി Comet EV ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഈ വണ്ടിയിൽ ദർശിച്ച അല്ലെങ്കിൽ ഈ വണ്ടിയിൽ അനുഭവിച്ചറിഞ്ഞ ചില സാങ്കേതിക തകരാറുകളെക്കുറിച്ചാണ്, അതല്ലെങ്കിൽ Software Bugs അങ്ങനെ വിശേഷിപ്പിക്കാം, അവയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ആദ്യമായിട്ട് ഈ വണ്ടിയുടെ ട്രിപ്പ് മീറ്ററിലുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങളാണ്. ട്രിപ്പ് മീറ്റർ ധാരാളമായി ഉപയോഗിക്കുന്ന ഒരാളാണ്, എല്ലാവരും ഉപയോഗിക്കണമെന്നില്ല കേട്ടോ, പക്ഷേ ഞാൻ വളരെയേറെ ഉപയോഗിക്കുന്ന ആളാണ്. കാരണം ഞാൻ എൻ്റെ മീഡിയ പ്രൊഫഷൻ, ഈ മീഡിയ പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബഡ്ജറ്റിങ്ങിനെല്ലാം ആവശ്യമാണ്. ഓരോ സ്ഥലത്തേക്കും പോകുന്ന ഡിസ്റ്റൻസ്, ഓരോ ദിവസവും നമ്മൾ യാത്ര തിരിക്കുമ്പോൾ ഞാൻ ട്രിപ്പ് മീറ്റർ റീസെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ എത്ര ദൂരം ട്രാവൽ ചെയ്തു, അതുപോലെ ഓരോ പ്രാവശ്യം ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ ട്രിപ്പ് മീറ്റർ റീസെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ നമുക്ക് എത്ര കിലോമീറ്റർ കിട്ടി, അതെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇതിപ്പോൾ ഡീസൽ വണ്ടി ആയിരുന്ന ഉണ്ട്, ഡീസൽ വണ്ടി എനിക്കുണ്ട്, ഡീസൽ വണ്ടി ഉള്ളതിൽ ഞാൻ ചെയ്യാറുണ്ട്. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഡീസൽ അടിക്കുമ്പോൾ നമ്മൾ ട്രിപ്പ് മീറ്റർ റീസെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കൃത്യമായ ഒരു ഡാറ്റ കിട്ടും, നമ്മൾ എത്ര കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടി, അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ നമ്മൾ ഓടി. ഇത് നമുക്ക് എനിക്ക് ബഡ്ജറ്റിങ്ങിന് ആവശ്യമാണ് ഈ കൃത്യമായ ഡാറ്റ. അപ്പോൾ ഇതൊരു സാങ്കേതികമായ അഡ്വാൻസ്ഡായ വണ്ടിയാണെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇതിലും പ്രതീക്ഷിച്ചു ഒരു പക്കാ ട്രിപ്പ് മീറ്റർ. നിർഭാഗ്യവശാൽ ഇതിൻ്റെ ട്രിപ്പ് മീറ്ററിൽ ഒരുപാട് ബഗ്ഗുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു യാത്ര പുറപ്പെടാൻ നേരത്ത് നമ്മൾ ട്രിപ്പ് മീറ്ററിൽ റീസെറ്റ് ചെയ്തു, എന്നിട്ട് യാത്ര പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ ചിലപ്പം ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തും, അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൻ്റെ ആവശ്യങ്ങൾക്ക് നിർത്തും. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന് വൈകുന്നേരം വന്ന് നോക്കുമ്പോഴേക്കും അത് വീണ്ടും സീറോ ആയിട്ട് റീസെറ്റ് ചെയ്ത് കാണും. അതായത് നമ്മൾ എവിടെയെങ്കിലും വണ്ടി നിർത്തി വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ട്രിപ്പ് മീറ്റർ റീസെറ്റായി പോകും. അപ്പോൾ അതിൻ്റെ അതുപോലെ തന്നെ ഇപ്പോൾ ചാർജ് ചെയ്യാൻ നേരത്ത് കാലത്ത് നമ്മൾ ചാർജ് ചെയ്തു, അപ്പോൾ എത്ര മൈലേജ് കിട്ടിയെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ വൈകുന്നേരം വരെ അല്ലെങ്കിൽ നമ്മൾ അനദർ ഒരു ചാർജിങ് പോയിൻറ്റ് വരെ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണം. പക്ഷേ ഇത് അങ്ങനെയല്ല, ഒരു പ്രാവശ്യം ഓഫ് ചെയ്യുമ്പോഴും ചിലപ്പോൾ ഓഫ് ചെയ്യുമൊന്നും ചെയ്യാതെ തന്നെ തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് റീസെറ്റായി പോകുന്നുണ്ട്. അതൊരു വലിയ സോഫ്റ്റ്വെയർ എററാണ്. പ്രത്യേകിച്ചും ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് പല ബഡ്ജറ്റിങ്ങിനൊക്കെ ആവശ്യമുള്ള ആളുകളെ സംബന്ധിച്ച് അത് വലിയൊരു ന്യൂനത തന്നെയാണ്. കാരണം നമുക്ക് അറിയണം എത്ര കിലോമീറ്റർ നമ്മൾ പോയി അല്ലെങ്കിൽ എത്ര മൈലേജ് കിട്ടിയെന്നുള്ളത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിങ്ങിനും നമ്മുടെ പ്രൊഫഷനും വളരെ വളരെ ആവശ്യമായ സംഭവം ആയതുകൊണ്ട് തന്നെ അതിനെ ഒരുപാട് ആശ്രയിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതിലത് എനിക്കൊരു വലിയ ബഗ്ഗായി തോന്നി. നമുക്കിതിനെ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇതിൻ്റെ ഡീലേഴ്സിനെ വിളിച്ച് അറിയിച്ചു. അപ്പോൾ അവർ ആദ്യം പറഞ്ഞ അതിൻ്റെ വീഡിയോ എടുത്ത് അയക്കൂ. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞ പ്രകാരം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റീസെറ്റ് ചെയ്യുമ്പോഴത്തെ വീഡിയോ, ഈ അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം റീസെറ്റ് സീറോ ആകുമ്പോൾ അപ്പോഴത്തെ വീഡിയോ, അങ്ങനെ എല്ലാം ഒരു 5-8 വീഡിയോ ഞാനിത് എടുത്ത് ഷൂട്ട് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു. പക്ഷേ കഴിഞ്ഞ ഒരു 2-2.5 മാസമായി ഇതുവരെ ഇതിനൊരു പരിഹാരം കാണാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. സോഫ്റ്റ്വെയർ ബഗ്ഗാന്ന് പറയുന്നു, കമ്പനി അറിയിക്കാമെന്ന് പറയുന്നു. പക്ഷേ ഇത്രയും വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിക്ക് ഈ കൊച്ചു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വലിയൊരു ന്യൂനതയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ താല്പര്യം എന്താണ്, ആ താല്പര്യമില്ലായ്മയാണോ അതോ ഇന്ത്യക്കാർക്ക് ഇത് മതി, മലയാളികൾക്ക് ഇതൊക്കെ മതി, അല്ലെങ്കിൽ കേരളീയർക്ക് ഇതൊക്കെ മതി, അതാണോ എന്താണെന്ന് അറിയില്ല. ഈ 2.5 മാസമായിട്ട് ആ ഒരു ചെറിയ ബഗ്, അത് വളരെ ചെറിയ ബഗ്. ഞാനൊരു ആൻഡ്രോയിഡ് ആപ്പ് ഡെവലപ്പർ കൂടിയാണ്, ആൻഡ്രോയിഡ് ജാവയിൽ ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെ വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ബഗ്ഗുകളാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ 2.5 മാസമായിട്ട് തുടങ്ങിയ ഇമ്മീഡിയറ്റായിട്ട് തന്നെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഞാൻ അപ്പം തന്നെ അവരെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇത്രയും കാലമായിട്ട് അവർക്കതൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതെന്താണ്, അവർ താല്പര്യക്കുറവുകൊണ്ടാണോ അതോ ഈ വണ്ടിയോടുള്ളൊരു I mean, ചെറിയ വണ്ടിയല്ലേ എങ്ങനെയൊക്കെ മതി, അങ്ങനെയാണോ എന്താ ആറ്റിറ്റ്യൂഡെന്ന് അറിയില്ല. പക്ഷേ എന്നെപ്പോലുള്ള പ്രൊഫഷണലുകൾക്ക് വലിയ വേദനയുണ്ടാക്കുന്ന, വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളും അത് ശ്രദ്ധിക്കുക. നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ അത് ഉറപ്പ് വരുത്ത ഡീലറോട് ഒന്ന് ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് നടത്തി നിങ്ങളുടെ വണ്ടിയിൽ ഈ ഒരു ബഗ്ഗില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ സോഫ്റ്റ്വെയറിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞ ശേഷം മാത്രം വണ്ടി എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി ഞാൻ നേരിട്ട ഒരു സാങ്കേതിക തകരാറ് നിങ്ങൾക്കും പ്രയാസം നിങ്ങൾക്കും നേരിടേണ്ടി വന്നേക്കാം. ഒരു പക്ഷേ അവർ പരിഹരിക്കും, പരിഹരിക്കില്ല എന്ന് പറയുന്നില്ല, പക്ഷെ പരിഹരിച്ചേക്കാം. പരിഹരിച്ചില്ലെങ്കിൽ പരിഹരിക്കണം, അല്ലെങ്കിൽ നമുക്കൊക്കെ അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. മറ്റൊരു സാങ്കേതിക തകരാറിനെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം.